പറ്റാത്തതാണ് റിയാന്ന് പറഞ്ഞു നമുക്ക് തന്നെ അറിയില്ല എന്ന് പേടിക്കണം നമ്മൾ ചെയ്യുന്ന സെൽഫി സ്റ്റാറ്റസ് ഒക്കെ വന്നില്ലേ ആണ് ഇതൊക്കെ അല്ലെ നിങ്ങൾ ഒരു മെസ്സേജ് കൊടുക്കുക ശരി ഒരു മെസ്സേജ് പലരും മെസ്സേജ് കൊടുക്കാൻ തരാം മറ്റവനെ കൊള്ളാൻ വേണ്ടി മറ്റവനെ തോണ്ടാൻ വേണ്ടി ആ കുടുംബത്തിൽ കലക്കാൻ വേണ്ടി അതിനൊക്കെ മെസ്സേജ് കൊടുക്കുക നല്ല നല്ല വേദന്റെ ക്ലിപ്പ് ഒക്കെ കിട്ടും എന്തെന്നറിയോ കിടക്കട്ടെ െന്ന് പറത്ത് എന്ന് പറയുന്നത് എന്ന് പറഞ്ഞാൽ എന്താ അദ്ദീനു നല്ല ഉദ്ദേശം എല്ലാവർക്കും നല്ലത് വരണം എന്ന് ചിന്തിക്കുന്ന ഒരാൾ ചെയ്യുന്നതാ ദേവത്ത് അല്ലാത്തതൊക്കെ വെറുതെ പിരികയറ്റാൻ വേണ്ടി ചെയ്യുന്ന ഗോൽമുകളാ അപ്പൊ സ്റ്റാറ്റസ് വെക്ക ഒരു ഹദീസ് സ്റ്റാറ്റസ് വെക്ക മറ്റോന്റെ കോട്ടിംഗ് സ്റ്റാറ്റസ് വെക്ക വേറെ ആടെ ക്ലിപ്പ് അതിന്റെ ലക്ഷ്യം വേറെ ആയിരിക്കും ആർക്കോ മറുപടി കൊടുക്കാനായിരിക്കും ചെയ്യുന്നുണ്ടാവുക എന്താണേ ശരിയല്ലേ ഞാൻ ജീവിതത്തിൽ സ്റ്റാറ്റസ് വെച്ചിട്ടുള്ള ഒരൊറ്റ സ്റ്റാറ്റസ് കാണുക എപ്പോഴെങ്കിലും അറിയാണ്ട് തൊട്ടു പോയിട്ട് കണ്ടുണ്ടാവും ഞാൻ നോക്കാറില്ല അത് അങ്ങനെന് പിന്നെ ആരൊക്കെ എന്റെ സ്റ്റാറ്റസ് കണ്ടു വേറെ വിഷയമാണ് ചെക്ക് ലിസ്റ്റ് ഉണ്ടാക്കും പിന്നെ എന്തിന് നമ്മൾ അയാൾ ആമ്പലുകളും ഇന്നത്തെ എന്തിനൂടെ പോയി സ്റ്റോറിടാ എന്തിനെവിടെ യാത്ര ചെയ്തു എവിടെയാള്ളത് ഇപ്പൊ പറയും സ്റ്റാറ്റസിൽ കാണുന്നുണ്ട് ആളിപ്പോ കാശ്മീരിലാണെന്ന് സ്റ്റാറ്റസ് കാണുന്നുണ്ട് ആളിപ്പം സ്വിറ്റ്സർലാൻഡിലാണെന്ന് എന്തിനു എന്തിനാ ആവശ്യം ആളുകൾ അറിയിക്കേണ്ട വല്ല കാര്യമാണോ എന്ന് അറിയിച്ചോളൂ അതിൽ വല്ല ഫായിതയുമുണ്ടോ വല്ല എൽമുണ്ടോ വല്ല ഹെക്മച്ചുമുണ്ടോ നിങ്ങൾ ചെയ്തോളൂ നല്ല ഉദ്ദേശത്തോടു കൂടെ എല്ലാം റിയ ആണ് റിയ റിയ ഇന്റെ ഒരു ലോകമാണ് ഇത് നിങ്ങൾക്ക് റിയ ഉണ്ടോ എന്ന് പോലും അറിയൽ പ്രയാസമാണ് ഏതുപോലെ ഇരുട്ടുള്ള രാത്രിയിൽ കറുത്ത പാറപ്പുറത്ത് ഒരു കറുത്തുറുമ്പ് നടന്നാൽ അതിനെ ഐഡന്റിഫൈ ചെയ്യാൻ കഴിയാത്തതുപോലെ നിങ്ങൾക്ക് റിയ ഉണ്ടോ എന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പോലും പ്രയാസമായിരിക്കും അത് ഷിർഖാണ് അത് ഷിർഖുൽ ഹഫി കാണാൻ പറ്റാത്ത ഗോപ്യമായ സെറ്റിൽ ഷിർഖ് കാണാൻ പറ്റാത്ത ഒരു ഷിർഖ് എന്ന് പറയുന്നു അത്രയും സറ്റിൽ അത് നമ്മൾ കണ്ടുകൊണ്ട് അറിയാൻ പറ്റൂല അതിനെ ഞാൻ നിങ്ങൾക്ക് പേടിക്കുന്നുവെന്ന് റസൂൽ അലഹി വസ്ല്ലാം നമ്മൾ ചെയ്യുന്ന ചാരിറ്റി നമ്മൾ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ നമ്മൾ മക്കളെ നോക്കുന്നതും നമ്മൾ കുട്ടികളെ കൊണ്ടിടക്കുന്നതും നമ്മൾ നമ്മുടെ ഭാര്യയെ നോക്കുന്നതും നമ്മുടെ ബിസിനസ്സിൽ നമ്മൾ ചാരിറ്റി ചെയ്യുന്നത് നമ്മുടെ കൂടെയുള്ള ആളുകൾക്ക് നമ്മൾ സഹായം കൊടുക്കുന്നത് എന്തിനൊക്കെ പറയേണ്ട കാര്യം ഇതൊക്കെ അള്ളാഹുച്ചാലെന്ത് ആരെയാണോ നീ നീയത്ത് ചെയ്തത് അവരിടുന്ന് പോയി വാങ്ങിക്കുവോ എന്ന് പറയുന്ന കൂലി ഞാൻ തരൂല എനിക്കത് വേണ്ട എന്റെ ഷെയർ വേണ്ട അള്ളാഹു അങ്ങനെ പറയാസ്റ്റ് ആണ് അള്ളാഹു സുബാന എന്റെ ഷെയറിങ്ങ് വേണ്ടി വിചാരിക്കുന്നു അതാണ് അള്ളാഹുവിന്റെ രീതി എനിക്ക് ഷെയർ എന്നെ വേണ്ട അള്ളാഹു അതുകൊണ്ട് ആർക്കാണോ നിങ്ങൾ നീയത്ത് ചെയ്തത് അവരിന്ന് പോയി വാങ്ങിച്ചോ എന്തുകൊണ്ട് അള്ളാഹു ഇത് കാണുന്നുണ്ട് എന്ന് ബോധ്യമുണ്ടായിരിക്കെ അള്ളാഹു എന്നെ കാണുന്നുണ്ട് എന്ന ആ ഒരു ബോധ്യം എനിക്ക് പോരാ നാട്ടുകാരും കാണുന്നുണ്ട് എന്ന് എനിക്ക് ബോധിക്കണം എന്നല്ലേ നിങ്ങൾ ഉദ്ദേശിച്ചത് മതിയായില്ല നാട്ടിലും കൂടെ കാണട്ടെ അള്ളാഹു കണ്ടാൽ മനുഷ്യരുടെ മനസ്സിലേക്ക് നിങ്ങളെപ്പറ്റി നല്ല ചിന്ത കൊണ്ടുവരാൻ നാക്ക് കഴിയും ഇനി അള്ളാഹു നിങ്ങൾക്ക് വല്ല പരീക്ഷണവും ഉദ്ദേശിച്ചിട്ടുണ്ടോ ജനങ്ങളുടെ ആരുടെയും മനസ്സ് നന്നാക്കാൻ നിങ്ങൾ കൊണ്ട് കഴിയൂല അത് അള്ളാഹുവിന്റെ തീരുമാനമാണ് നിങ്ങളുടെ ലക്ഷ്യം അള്ളാഹുവിന്റെ പൊരുത്തം മാത്രമാണെങ്കിൽ അള്ളാഹു സ്വീകരിക്കും അക്കെ ലിക്കിരി അതുകൊണ്ട് റിയ ഉണ്ടെങ്കിൽ വലിയ വിഷയമാണ് അള്ളാഹു കാത്തി രക്ഷിക്കട്ടെ ഒരു വിഷയത്തിന് പച്ചയായ മനുഷ്യന്മാരായിട്ട് നിൽക്കുക എന്നാ റിയ വേണ്ട ആരെയും കാണിക്കണ്ട ആരും കാണിക്കേണ്ട